കൗൺസിൽ തിരഞ്ഞെടുപ്പ് വലിയ തിരിച്ചടി നേരിട്ടതോടെ വൻ നികുതി ഇളവുകൾക്കായി സുനകിന് മേൽ സമ്മർദ്ദവുമായി കൺസർവേറ്റീവ് പാർട്ടി നേതാക്കൾ. പൊതു തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി വൻ നികുതി ഇളവുകൾ പ്രഖ്യാപിക്കണമെന്ന് അവർ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. സാധാരണ പാർട്ടി അനുഭാവികൾ പാർട്ടി നേതൃത്വത്തിന്റെ പ്രവർത്തന രീതിയിൽ അസംതൃപ്തരും രോഷാകുലരുമാണെന്ന് മുൻ നേതാവ് ഇയാൻ ഡങ്കൻ സ്മിത്ത് പറഞ്ഞു. എന്നാൽ തെറ്റുകൾ തിരുത്തി മുൻപോട്ട് പോയാൽ പൊതു തിരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള സാധ്യത ഇനിയുമുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ പുറത്തു വന്ന മോശം ഫലത്തെ മറികടന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ വരുന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ കഴിയണമെന്നും ഡെയിലി എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞു. പൊതുജന താൽപര്യം മുൻനിർത്തിയുള്ളതാകണം പ്രവർത്തനങ്ങൾ. പെൻഷൻകാർക്കും സ്വയം തൊഴിൽ സംരംഭകർക്കും സഹായകരമായ നിലപാടുകൾ വേണമെന്നാണ് എംപിമാർ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഗ്രീൻ ലെവികളിൽ വൻ ഇളവുകൾ വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ലോക്കൽ കൗൺസിൽ ലേബർ പാർട്ടി വിജയം കൈവരിച്ചതിന് പിന്നാലെയാണ് ഈ ആവശ്യങ്ങളും ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം നിരാശപ്പെടുത്തുന്നതാണെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പ്രതികരണം. അതേസമയം ലേബർ പാർട്ടി നേടിയ വോട്ട് ഷെയർ കീർ സ്റ്റാർമർക്ക് ഡൌണിംഗ് സ്ട്രീറ്റിലേക്ക് ഇനിയും ഒരുപാട് ദൂരമുണ്ട് എന്നാണ് കാണിക്കുന്നത് എന്ന് ലേബർ പാർട്ടിക്കുള്ളിലെ ചിലർ തന്നെ പറയുന്നുണ്ട്. ഏകകക്ഷി ഭരണം അസാധ്യമാകുമെന്നും SNP, Greens, liberal ഡെമോക്രാറ്റുകൾ തുടങ്ങിയവരുമായി സഖ്യം ആവശ്യമായേക്കുമെന്നും കരുതുന്നവരുമുണ്ട്. അതേസമയം പ്രധാനമന്ത്രി വെല്ലുവിളികളെ നേരിടുവാൻ സുസജ്ജനാണെന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. നാഷണൽ ഇൻഷുറൻസിൽ ഇളവുകൾ കൊണ്ടുവന്നതുപോലെ ജനപ്രിയങ്ങളായ നടപടികൾ ഇനിയും ആവശ്യമാണെന്നാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ ആവശ്യം. തീർത്തും ജനവിരുദ്ധമായ ഇൻഹെറിറ്റൻസ് ടാക്സ് നിർബന്ധിച്ചും നടപടികൾ വേണമെന്നും അവർ പറയുന്നു. അതുപോലെ 40% നികുതി നൽകുന്നതിനുള്ള കുറഞ്ഞ വേതന പരിധി 80,000 പൗണ്ട് ആക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ലേബർ നേതാവ് ലോർഡ് ബ്ലക്കറ്റ് പറയുന്നത് പക്ഷേ ശരത്കാലമാകുമ്പോഴേക്കും സ്ഥിതിഗതികൾ വ്യത്യസ്തപ്പെട്ടേക്കാമെന്നാണ്. പലരും പ്രവചിക്കുന്നത് പോലെ പാർട്ടി ഒരു തൂത്തുവാരൽ നടത്തുമോ എന്നത് സംശയമാണ് എന്നും അദ്ദേഹം പറയുന്നു. News desk Magnavision.